സംസ്ഥാന സ്കൂൾ കലോത്സവ വേദിയിലെത്തിയ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി താമരപ്പൂ വിവാദത്തിൽ പ്രതികരിച്ചു. തൃശൂരിൽ കലോത്സവ വേദി സന്ദർശിച്ച ശേഷമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. താമരയിൽ രാഷ്ട്രീയം കാണുന്നത് അത് കാണുന്നവരുടെ കുഴപ്പമാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
താമരയിൽ രാഷ്ട്രീയം കാണേണ്ടതില്ലെന്നും അത് രാജ്യത്തിന്റെ ദേശീയ പുഷ്പമാണെന്നും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. തൃശൂരിലെ പരിപാടിക്കിടെ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. താമര ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ചിഹ്നം എന്നതിലുപരി ഭാരതത്തിന്റെ അടയാളമാണെന്ന് കേന്ദ്രമന്ത്രി ഓർമ്മിപ്പിച്ചു. താമരയെ രാഷ്ട്രീയമായി മാത്രം കാണുന്നത് ശരിയല്ലെന്നും ദേശീയതയുടെ ഭാഗമായി അതിനെ അംഗീകരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. വന്യജീവി ബോർഡ് യോഗവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കുന്നതിനിടയിലാണ് അദ്ദേഹം ഈ പരാമർശം നടത്തിയത്. പരിസ്ഥിതി സംരക്ഷണത്തിനും ജലസ്രോതസ്സുകളുടെ ശുദ്ധീകരണത്തിനും താമര പോലുള്ള സസ്യങ്ങൾ വഹിക്കുന്ന പങ്കിനെക്കുറിച്ചും മന്ത്രി സംസാരിച്ചു. പ്രകൃതിയെയും ദേശീയ ചിഹ്നങ്ങളെയും രാഷ്ട്രീയ കണ്ണടയിലൂടെ നോക്കിക്കാണുന്ന പ്രവണത മാറണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മതപരമായും സാംസ്കാരികമായും വലിയ പ്രാധാന്യമുള്ള പുഷ്പമാണ് താമര. ഇത്തരം ചിഹ്നങ്ങളെ വിവാദങ്ങളിലേക്ക് വലിച്ചിഴയ്ക്കുന്നതിനോട് യോജിക്കുന്നില്ലെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. തന്റെ നിലപാടുകളിൽ മാറ്റമില്ലെന്നും അദ്ദേഹം ദൃഢമായി പറഞ്ഞു.